മനസ്സിലാക്കിക്കൊള്ളു നമ്മൾ ജീൻസും ടൈറ്റ് പാൻസും ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ റീപ്രോഡക്ടറി ഏരിയയിൽ ചൂട് കൂടുവോ തണുപ്പ് കൂടുവോ ചൂട് കൂടും ചൂട് കൂടുമ്പോ വിയർപ്പും കൂടും എസ് ഓർണോ ചൂടും വിയർപ്പും കൂടെ ചേരുമ്പോൾ അവിടെ ഫംഗസ് വളരും പൂപ്പൽ വളരും പിന്നെ മലവിസർജ്യ ദ്വാരത്തിൽ നിന്ന് ബാക്ടീരിയ കൂടെ വളരും ഇത് ഞാൻ മൈക്രോബയോളജിയുടെ ഡോക്ടറേറ്റ് ഞാൻ ബെറ്റ് വെച്ച് പറയുന്നു ഈ നട്ടുച്ച സമയം നിങ്ങളുടെ പെൺ പെൺമകളുടെയോ മകനെയോ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇവിടത്തെ ഒരൽപ്പം വിയർപ്പെടുത്ത് സ്ലൈഡിൽ വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് ബാക്ടീരിയകളെയും ഫംഗസുകളെയും കാണാൻ പറ്റും അതുകൊണ്ടാണ് ഖുറാൻ ഈ ശുദ്ധിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ ശ്രദ്ധിച്ച് ഇതോടെ ഞാൻ നിർത്തുകയാണ് ആൺകുട്ടികളെ ആത്തിയെടുക്കാം എന്തുകൊണ്ടാണ് ആൺകുട്ടികൾക്ക് കൗണ്ട് കുറയുന്നത് അത് ഞാൻ നേരത്തെ കുറ്റം പറഞ്ഞുവെങ്കിലും അതിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴി കൂടെ കേൾക്കണ്ടേ വേണോ വേണ്ടേ നമ്മൾ ടൈറ്റഡ് ആൺകുട്ടിക്ക് സ്രഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മുടെ ടെസ്റ്റിസ് എന്ന് പറയുന്ന ബോഡിയുടെ വെളിയിലേക്കാണ് ഇട്ടത് എന്താ കാരണം ചൂട് രണ്ട് മുതൽ അഞ്ച് ഡിഗ്രി ചൂട് കുറച്ചേ അടിക്കാൻ പറ്റൂ ടീച്ചർമാർക്കൊക്കെ അറിയാൻ പറ്റും താങ്കളെ കണ്ടിട്ട് കുറച്ച് ആണെന്ന് തോന്നുന്നു അപ്പൊ എനിവേ അങ്ങനെയുള്ള ഒരു ചൂട് കൂടുമ്പോ ഡി എൻ എ ഇനാക്റ്റീവ് ആയി പോവും സ്പേംസ് ചത്തുപോകും ഇതുകൊണ്ടാണ് കൗണ്ടുകൾ കുറയുന്ന കാരണങ്ങളിലെ ഒന്ന് രണ്ട് പെൺകുട്ടികളെ എടുക്കുന്നു ടൈറ്റ് ഡ്രസ്സും പാൻസും ഇട്ട് ഇവിടെ ഞാൻ കണ്ടു കൊറേ പെൺകുട്ടികൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂന്ന് ഉറപ്പിച്ചത് പാൻസ് ഇട്ട് നടക്കുന്ന അല്ലെങ്കിൽ അത് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്ന ഉമ്മമാരോർത്തോളൂ ആപ്പമാരോർത്തോളൂ എന്താണ് നിങ്ങളുടെ മകൾക്ക് വരാൻ പോകുന്ന അറിയണ്ടേ നിങ്ങളുടെ പെൺമക്കൾ കൊണ്ടാകാൻ പോകുന്നതാണ് ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ എങ്ങനെയെന്ന് കേട്ടോളൂ പെട്ടെന്ന് തീർക്കാം ടൈറ്റ് ഡ്രസ്സിട്ട് നടക്കുന്ന പെൺകുട്ടികളുടെ റീപ്രൊഡക്ട് ഏരിയയിൽ വിയർപ്പും ചൂടും കൂടുന്നതിന്റെ ഫലമായി പൂപ്പ് ഫംഗസും ബാക്ടീരിയയും വർദ്ധിപ്പിക്കും ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് പെൺകുട്ടികളുടെ റീപ്രോഡക്ടീവ് ഏരിയയിൽ മൂന്ന് ഹോളുകളുണ്ട് രണ്ട് സെന്റിമീറ്റർ മൂന്ന് സെന്റിമീറ്റർ ഡിസ്റ്റൻസിൽ മൂന്ന് ഹോളുകൾ അച്ഛന്മാർ അറിയണം ഒന്നാമത്തെ ഹോളാണ് യൂറിനറി ട്രാക്ട്സ് അതിലേക്ക് ഫംഗസും ബാക്ടീരിയയും കയറുന്നതാണ് സഹോദരിമാരെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും യൂറിനറി ഇൻഫെക്ഷൻ ഇപ്പൊ കൂടുതലായി വരുന്നത് എസ് രണ്ട് രണ്ട് ഈ പറയുന്ന മലദ്വാരത്തിൽ നിന്ന് വരുന്ന ബാക്ടീരിയയും ഫംഗസും കൂടെ രണ്ടാമത്തെ ഹോളായ വജൈനൽ ട്രാക്കിലൂടെ അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾ പൂത്ത റൊട്ടി കണ്ടിട്ടുണ്ടോ റൊട്ടി കൊറച്ചു സമയം തുറന്നു വെച്ചാൽ പൂത്തിരിക്കും എസ് എസ്സോർണോ എസ് ഓർണോ പൂത്ത റൊട്ടി കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും പൂത്ത റൊട്ടി കഴിച്ചിട്ടുള്ളവർ കൈപൊക്കിയേ ഞാനുണ്ട് എന്റെ അമ്മ ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആയിരുന്നു ആശുപത്രി ബാക്കി വരുന്ന റൊട്ടി കൊണ്ടുവന്ന് വീട്ടിവെക്കും ഞാൻ വയർ നിറയ്ക്കാൻ വേണ്ടി എത്രയോ ദിവസങ്ങൾ പൂത്തത് ഞാൻ കളയില്ല പക്ഷെ ഒരു രുചിയും കാണൂല ആ പൂപ്പ് അതിന്റെ രുചി മുഴുവൻ വലിച്ചെടുക്കും അതുപോലെ പെൺകുട്ടികളുടെ വജൈനയിലൂടെ യൂട്രസിലേക്ക് കയറുന്ന സെർവീക്സിലേക്ക് ഈ ഫംഗസും ബാക്ടീരിയയും കയറിയാൽ അവിടെ കെമിക്കൽ ഉണ്ടാകുന്നതിന്റെ ഫലമാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സെർവിക്കൽ ക്യാൻസർ കേട്ടിട്ടില്ലേ ക്യാൻസർ പടിവാതിൽ വന്ന ഇക്കയാണ് പടച്ചോം തരുന്ന ശിക്ഷയാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ ആർക്കാ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് സെർവിക്കൽ ക്യാൻസർ സ്വന്ത സഖത്തേക്ക് യൂട്രസ് യൂട്രസിൽ മുഴകൾ ഉണ്ടാകുന്നു ട്യൂമറുകൾ അത് കഴിഞ്ഞ് അവിടെ വല പോലെ ഉണ്ടാകുന്നു കുഞ്ഞ് ജനിക്കുന്നത് ട്യൂബിലാണ് ട്യൂബ് ഈ വലകളായി കഴിയുമ്പോൾ കുഞ്ഞിന് ഉരുളാൻ പറ്റില്ല അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ട് എക്ടോപിക് പ്രഗ്നൻസി അല്ലെങ്കിൽ ട്യൂബിൽ കുടുങ്ങി ട്യൂബിൽ കുടുങ്ങി കേട്ടിട്ടുണ്ടോ ഇല്ലയോ കേട്ടു അപ്പൊ എന്തു പറ്റും ട്യൂബ് കട്ട് ചെയ്ത് കളയും അതോടെ പെൺകുട്ടി അമ്മയാകാനുള്ള ചാൻസ് നേരെ പകുതിയാകും പന്ത്രണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിന്നും ആറായി കുറയും വല്ലോ മനസ്സിലാകുന്ന എവിടെ എന്തോ മനസ്സിലാവണം അത് കഴിഞ്ഞ് ഓവറിയിൽ എത്തുന്നു ഓവറിയിൽ ക്യാൻസർ അടിവയറ്റിൽ ക്യാൻസർ ഇതെല്ലാം പ്ലസ് ടു ബയോളജിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട് പോയി വായിക്കണം തീർന്നില്ല അങ്ങനെ എന്താ പറ്റുക ഒന്നുകൂടെ യൂട്രസ് റിമൂവ് ചെയ്യും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്കൂളിൽ എൽ പി യു പി ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടി വളരുന്ന പ്രായമാണോ വളർന്ന് കഴിഞ്ഞ പ്രായമാണോ വളരുന്ന പ്രായം ഈ ടൈറ്റ് ജീൻസ് ഇട്ടിങ്ങനെ വളരുമ്പോൾ ഈ പെൽവിക്സ് എന്ന് പറഞ്ഞത് വികസിക്കാതെ ചുരുങ്ങിയാൽ അകത്തുള്ള ഗർഭപാത്രം ചുരുങ്ങോ ചുരുങ്ങും ഭാവിയിൽ അവളെ കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ കൊച്ചു അതിനകത്ത് കിടന്ന് വികസിക്കുവോ ചുരുങ്ങോ ചുരുങ്ങിപ്പോകും പോലെ വളരാത്ത ആരോഗ്യമില്ലാത്ത കുട്ടികൾ പുറത്തു വരും വീണ്ടും കുട്ടി വികസിക്കാൻ തുടങ്ങുമ്പോൾ എട്ടാം മാസവും ഒമ്പതാം മാസവും കീറും അതിന്റെ പേരാണ് സിസേറിയൻ ആൻഡ് സിസേറിയൻ ഈസ് ദി വൺ ഓഫ് ദി റീസൺസ് ഫോർ ബ്രസ്റ്റ് ക്യാൻസർ അന്വേഷിച്ചു നോക്കുക വിവരമുള്ള ഡോക്ടർമാർ പറയും ബ്രസ്റ്റ് ക്യാൻസർ ഇന്ന് കോമൺ ആയി വരുന്നു സിസേറിയൻ ആണ് കാരണങ്ങളിൽ ഒന്ന് നോർമൽ സിസേറിയൻ അല്ല ഇപ്പൊ നമ്മൾ വിളിച്ചു വരുത്തുന്ന സിസേറിയൻ ചില പെൺകുട്ടികളിൽ പുതിയതായ ഒരു ചിന്ത വരുന്നുണ്ട് ഞാൻ സിസേറിയനെ ചെയ്യൂ സിസേറിയനെ എന്ന് പണി വരും എഴുതി വെച്ചോ നമ്മൾ വീണ്ടും കാണും ഡ്രസ് ഇടുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെരിക്കോസ് വെയിൻ ദാ ൊലക്കുടി അമ്മ അമ്മയും കുഞ്ഞും തമ്മിൽ ഏറ്റവും കൂടുതൽ ബന്ധം വരുന്നത് മുലപ്പാലിന്റെ ബന്ധമാണ് സിസേറിയൻ കഴിയുന്ന പെൺകുട്ടിക്ക് പാല് കുറയും അവളും മകനും തമ്മിൽ അല്ലെ അറ്റാച്ച്മെന്റ് കാണൂല എഴുതി വെച്ചോ പത്രത്തിൽ വരുന്നു സ്ത്രീകൾക്ക് കേരള മലയാളി സ്ത്രീകളുടെ ആരോഗ്യം കുറയുന്നു ഈ ഇരിക്കുന്ന സഹോദരിമാരിൽ അവിടെ ചിക്കൻ പിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സഹോദരിമാരിലൊന്നും പലർക്കും ആത്മാവിന് ശക്തി ഇല്ല ഈ ശരീരത്തിന്റെ ശക്തിയേ ഉള്ളൂ പക്ഷേ പത്ത് ദിവസം ഒരു മാസം റംസാൻ നോമ്പ് എടുക്കുന്നത് നമ്മളെ പവർഫുള്ളാണ് രണ്ടായിരത്തി ഏഴ് തൊട്ട് കൃത്യമായി റംസാൻ നോമ്പും കൂടെ എടുക്കുന്ന വ്യക്തിയാണ് ഞാൻ അതിനുശേഷമാണ് ഞാൻ ഇത് എഴുതി തുടങ്ങിയത് അൺഹെൽത്തി ഹാബിറ്റ്സ് ഓഫ് ഫീമെയിൽസ് പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന പത്ത് പ്രോബ്ലംസ് ആണ് പറയാൻ സമയമില്ല ടു വീലർ ഓടിക്കരുത് പെൺകുട്ടി കാർ ഓടിച്ചോളൂ ഇപ്പൊ സൗദിയര്യ നിയമം വന്നു പെണ്ണ് കാർ ഓടിക്കാൻ പാടില്ലാന്ന് പക്ഷെ ഞാൻ ശക്തമായി പറയുന്നു കാറിന്റെ ഞാൻ പറയുന്നില്ല ടൂ വീലർ കാരണം നമ്മുടെ നട്ടെല്ലിൽ തേയ്മാനം ഉണ്ടാവും നമ്മൾ ബസ്സിൽ തന്നെ കുറെ സമയം സഞ്ചരിക്കുമ്പോൾ നടുവഴപ്പുണ്ടാവും നിങ്ങൾ പെൺകുട്ടികൾ ടൂ വീലറിൽ നമ്മുടെ റോഡിലൂടെ ഇങ്ങനെ ചാടി ചാടി പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തു പറ്റൂ എന്ന് പറയാം ഈ ആരോഗ്യത്തിൽ കുഴപ്പമില്ല നട്ടെല്ലുകളുടെ ഇടയിലുള്ള ഡിസ്ക് തേയ്മാനം വരും ഈ പെൺകുട്ടി രണ്ട് പ്രസവം കഴിയുന്നവർ കൂടി നട്ടെല് ബാക്ക്ബോൺ പേഷ്യന്റായി വീഴും ഓർത്തു വെച്ചോളൂ കാണാൻ പറ്റും കൂടാതെ പെൺകുട്ടികൾ കുറെ പേർ ആൺകുട്ടികൾ മുതവിൽ ചുമക്കുന്ന കണക്ക് വലിയ വെയിറ്റ് ഉള്ള ബാഗ് മുതുവിൽ ചുമക്കുന്നുണ്ട് ഇല്ലേ ആ പെൺകുട്ടിയുടെ യൂട്രസിന്റെ പൊസിഷൻ കൊണ്ട് താരും പൊസിഷൻ താന്നാൽ എന്തു പറ്റും സഹോദരി അബോർഷൻ ടെൻഡൻസി കൂടും അതുകൊണ്ടാണ് ഖുറാൻ പറഞ്ഞത് പുരുഷനെ ഞാൻ മുൻപിൽ നിർത്തിയിരിക്കുന്നു എന്തിന് അവനാണ് ആരോഗ്യ ദൃഢഗാത്രൻ നിന്നെ ചുമക്കാൻ അവന് മാത്രമേ കഴിയൂ അവനാണ് നിന്റെ സംരക്ഷണ കവചം പക്ഷേ സ്ത്രീക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ രോഗിയായിക്കോ വലിയ റേറ്റ് എടുക്കാൻ നമുക്ക് പറ്റില്ല യൂണിയൻകാരെ അമ്പത് കിലോയുടെ പഞ്ചസാര ചാക്കെടുക്കുന്ന നമുക്ക് പറ്റില്ല പെണ്ണിന് ഒരിക്കലും സ്ത്രീയും പുരുഷനും സമമാകില്ല ആ സത്യം മനസ്സിലാക്കി